പ്രഭാഷകന്റെ പുസ്തകം 7-ാം അധ്യായം 8-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: പാപം ആവർത്തിക്കരുത്, ആദ്യത്തേതുപോലും ശിക്ഷിക്കപ്പെടാതെ ഇരിക്കുകയില്ല. ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യർ പാപം ചെയ്യുകയും അത് ആവർത്തിക്കുകയും അത് ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് അത് ശീലമാവുകയും പലപ്പോഴും പാപം ഒരു അഡിക്ഷൻ പോലുമായി മാറുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാകാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്: ആദ്യത്തെ ആ പാപത്തെക്കുറിച്ചുള്ള ചിന്ത പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല എന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. ആകയാൽ പാപത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം, പാപമെന്ന യാഥാർത്ഥ്യം, അതിനെ ഉപേക്ഷിക്കാനുള്ള മനസ്സ്, ഇതെല്ലാം മനസ്സിലാക്കിയെടുക്കാനും നേടിയെടുക്കാനും നമുക്ക് ശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപരഹിതമായൊരു ജീവിതം നയിക്കാൻ നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.